സാധനങ്ങൾ
സാധനങ്ങൾ ബാക്കി സാധനങ്ങൾ
നമസ്കാരം.
അവർക്ക് ഫോട്ടോ
ഇന്ന് പച്ചക്ക് പറയുന്നത് എൻ്റെ ജന്മദേശത്താണ്. ഞാൻ വളർന്ന കലൂർ കത്രിക്കടവിൽ നിന്നാണ് ഞാൻ ഈ സംസാരിക്കണത്. ഈ വാർത്ത എല്ലാവരും കക്ഷി രാഷ്ട്രീയത്തിനും മതത്തിനും എല്ലാം അതീതമായി ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. ഇവിടെ pappada vada എന്ന് പറഞ്ഞൊരു കട മൂന്ന് ദിവസം മുമ്പ് ലൈവായിട്ട് ഇവിടെ തല്ലിപ്പൊളിക്കുകയോ വണ്ടി കൊണ്ടുവരികയോ ഈ കുട്ടി കാറി കയറിയിരിക്കുകയോ പല പ്രശ്നങ്ങളുണ്ട്. അതൊന്നും എൻ്റെ വിഷയമല്ല. ഞാൻ മണർകാടായിരുന്നു. ഒത്തിരി പേര് വിളിച്ചു ചോദിച്ചു, പച്ചക്ക് പറയണ ചേട്ടൻ്റെ മൂക്കിൻ്റെ കീഴിലൊരു സംഭവം നടന്നിട്ട് എവിടെയായിരുന്നെന്ന്. ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, പക്ഷെ ഇവിടെ വന്നേക്കണം. പിന്നെ കേരളത്തിലുള്ള എല്ലാ ഗർഭത്തിനും എനിക്ക് ഉത്തരവാദിയൊന്നും ആവാൻ പറ്റില്ല. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒത്തിരി നേതാക്കന്മാരുള്ള ഒത്തിരി രാഷ്ട്രീയ പ്രവർത്തകരുള്ള ഒരു സ്ഥലമാണ് കലൂര്, എറണാകുളം. പ്രത്യേകിച്ചും മുൻ മേയർ ടോണി ചമ്മണിയും ഡി സി സി സെക്രട്ടറിയും എൻ്റെ ഒരു അനുജനെ പോലെയാണ്. അരിസ്റ്റോട്ടിൽ അവനും എൻ്റെ ഫ്രണ്ടാണ്. ഇവരെല്ലാം ഞങ്ങളുടെ ഫ്രണ്ട്സാണ്. എനിക്ക് ഇവരോട് ഈ pappada vada എന്ന് പറയുന്ന സ്ഥാപനം നടത്തുന്ന ഈ സ്ത്രീയുടെയും പ്രശ്നം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. അവരൊരു കട നടത്തണം. ഇവരുടെ മുൻകാല ചരിത്രമൊന്നും എനിക്കറിയണ്ട. അവർ പല തെറ്റും ചെയ്തിട്ടുണ്ടാവും, അത് അവരോട് തന്നെ ചോദിക്കാം. ചിലപ്പോൾ തെറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. ഞാൻ ചോദിച്ചതിൽ നിന്ന് മനസ്സിലായത് അവർ മാർച്ച് വരെ വാടക കൊടുത്തിട്ടുണ്ട്. ഈ കൊറോണ കാലഘട്ടത്തിൽ മാർച്ച് വരെയും വാടക കൊടുത്തിട്ടുണ്ട്. അത് ബാങ്ക് വഴിയാണ്. ഇതാണ് സംഭവം. ഇനി വാടക കൊടുക്കാനുണ്ടെങ്കിൽ, ഇവിടെ ആരെങ്കിലും ജോലിക്കാർ ജോലി ചെയ്തിട്ട് ശമ്പളം കൊടുക്കാനുണ്ടെങ്കിൽ, പലരുടെയും നിന്നും കോടികൾ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ ഈ മീനു എന്ന് പറഞ്ഞ കുട്ടിയുടെ കൂടെ കൂട്ടൊന്നും നിൽക്കില്ല, ഇവിടെ ആരും നിൽക്കില്ല. അതിനിവിടെ പോലീസ് സ്റ്റേഷനുണ്ട്, കോടതിയുണ്ട്. ഇനി ചിലതൊക്കെ ഇപ്പൊ പി ടി തോമസ് തന്നെ ഒരു സ്ഥലത്തിൻ്റെ ചർച്ചക്ക് പോയി. ഒരു സ്ഥലത്തിൻ്റെ ചർച്ചക്ക് പോണതും ഒരു കയ്യേറ്റം ചർച്ച ചെയ്യണമായിട്ട് വ്യത്യാസമുണ്ട്. ഈ ഞങ്ങളുടെ കൗൺസിലറായ അരിസ്റ്റോട്ടിൽ ഇവിടെ ഇങ്ങനെ ഒരു തർക്കം ഉണ്ടെങ്കിൽ ഈ വാടകക്കാരനും മീനും ആദ്യം ചെയ്യേണ്ടത് പോലീസ് സ്റ്റേഷനിൽ പോണതിന് മുമ്പ് ഇവരെ വിളിച്ച് പറയണമായിരുന്നു, ആദ്യത്തെ തെറ്റ്. എന്നിട്ട് ഞാൻ ജീവിക്കുന്ന ഈ കത്രിക്കടവിൽ കലൂര്, ഞങ്ങൾ ജീവിക്കുന്ന ഈ കലൂര്, പൈസ കൊടുക്കാനുണ്ടെങ്കിലും മേടിക്കാനുണ്ടെങ്കിലും ഇവിടെ ഒരു നിയമ സംവിധാനമുണ്ട്. അല്ലാണ്ട് ഗുണ്ടായിസ് ആരെയും സമ്മതിക്കില്ല. അപ്പൊ എൻ്റെ ഇന്നത്തെ വിഷയം ഈ കുട്ടി തെറ്റ് ചെയ്തോ അവർ തെറ്റ് ചെയ്തോ എന്നുള്ളതല്ല, ഗുണ്ടായിസ് അനുവദിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പച്ചക്ക് പറയുന്ന പ്രേക്ഷകർ ഇന്ന് ഉച്ചക്ക് ചെയ്തത് പതിനഞ്ച് ലക്ഷം പേരാണ് കണ്ടിരിക്കുന്നത്. അവർക്ക് കുറച്ചും കൂടി തെറ്റിദ്ധാരണയുള്ളത് കൊണ്ടാണ് ഞാൻ വീണ്ടും ഡി സി സി സെക്രട്ടറി കൂടിയായ Tony Chammani, K P C C സെക്രട്ടറിയായ ടോണി ചമ്മണിയെയും എൻ്റെ കൗൺസിലറെയും എല്ലാവരും വിളിച്ചു വരുത്തിയേക്കണം. നമുക്ക് ആദ്യം മീനുവിനോട് തന്നെ ചോദിക്കാം. മീനു, എനിക്ക് പൊതുജനങ്ങൾ, എൻ്റെ അയൽവാസികൾ, ഇവിടെ ഓട്ടോറിക്ഷ ഓടിക്കണവർ, ഇവിടുത്തെ കടക്കാർ പറഞ്ഞത് ഞാൻ ആദ്യം പറയുകയാണ്.
നിങ്ങൾ പല ജോലിക്കാർക്കും ശമ്പളം കൊടുക്കാനുണ്ട്, പലരെയും പറ്റിക്കുന്നുണ്ട്. ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം
അങ്ങനെ ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കാനുണ്ടെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഈ പറഞ്ഞതുപോലെ ഇതിന് മുമ്പ് ഇവിടെ ഒരു ഇഷ്യൂ ഉണ്ടായത് ആ ആ
മതി മതി, എനിക്ക് അത്രയും മതി, പിന്നെ പോവാം. അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ കൗൺസിലറെ വിളിച്ച് ചർച്ച ചെയ്യാം, പോലീസ് സ്റ്റേഷനിൽ ഒരു ചർച്ച ചെയ്യാം, പിന്നെ നമുക്കൊരു ലേബർ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. ഇതെല്ലാം ഗുണ്ടകളാണ് ചെയ്യണമെങ്കിൽ അവരെ പിരിച്ചുവിട്ടിട്ട് ഗുണ്ടകളെ ഏൽപ്പിക്കണം. രണ്ട്, നിങ്ങൾ ഇവിടെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി വാടക കൊടുക്കുന്നില്ല എന്നാണ് പറയണത്. നിങ്ങൾ എത്ര രൂപ അവർക്ക് വാടക കൊടുക്കാനുണ്ട്? എന്ന് വരെ കൊടുത്തു?
ഞാൻ മാർച്ച് വരെയുള്ളത് ബാങ്ക് വഴി തന്നെ കൊടുത്തിട്ടുണ്ട്.
മാർച്ച് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത് ഈ മാർച്ച് വരെ നിങ്ങൾ വാടക കൊടുത്തു.
ആ അത് കൊടുത്തിട്ടുണ്ട്, ബാങ്ക് വഴിയാണ് കൊടുത്തിരിക്കുന്നത്.
അത് ബാങ്ക് വഴിയാണോ കൊടുത്തത്? അത് കഴിഞ്ഞാൽ മാർച്ച് കഴിഞ്ഞാൽ പിന്നെ ഏഴ് മാസത്തിന് ഈ പെൻഡിങ്.
അതെ അതെ.
അത് മുഴുവൻ പെൻഡിങ് ആണോ?
ഇല്ല, ഞങ്ങൾ സംസാരിച്ചിരുന്നു, മാമിനോട് സംസാരിച്ചിരുന്നു. മാം പറഞ്ഞിരുന്നു നമുക്കൊരു ചെറിയ,
ഈ മാംത് വേണ്ട, അവരുടെ പേര് പറ.
അതായത് നമ്മുടെ ഓണറുണ്ട് ഇൻ ഇൻ ആതിര ജയരാജൻ, രമ്യ ജയരാജൻ എന്ന് പറഞ്ഞ രണ്ടും സ്ത്രീകൾ, അവരുടെ അമ്മയുടെ അടുത്താണ് സംസാരിക്കുന്നത്.
നിങ്ങളെ വാടകയ്ക്കെടുത്ത സ്ത്രീയുടെ പേരെന്താ? ആ, അവരോട് നിങ്ങൾ സംസാരിച്ചിരുന്നു.
അവരുടെ അമ്മയാണ് പറഞ്ഞത്.
ഓ, അമ്മയോട്. അമ്മയാണ് നിങ്ങൾ ഡീൽ ചെയ്യണം.
അതെ.
അമ്മ വന്നിട്ടായി
അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞു ഇതുപോലെ തിരക്കുള്ളൊരു കടയാണ്, അപ്പോൾ നമുക്കിപ്പോൾ തുറക്കാൻ പറ്റ പറ്റത്തില്ല ഈ അവസ്ഥയിൽ.
പഴയ കച്ചവടം കിട്ടുന്നില്ല, ഇത്ര ആൾക്കാരെ കയറ്റാനും പറ്റില്ല.
ആ അപ്പം കേട്ടാൻ പറ്റില്ല.
ഞാൻ ഇവിടുത്തെ തിരക്ക് കണ്ടിട്ടുണ്ട്.
ആ
സാധാരണ രീതിയിൽ കൊറോണ വരുമ്പോൾ എത്ര ഊണ് പോകുമായിരുന്നു ഇവിടെ?
കൊറോണയ്ക്ക് മുമ്പോ ആ ഇരുന്നൂറോളം ഇരുന്നൂറ് ആ
ആ, ഊണ് പോകുമായിരുന്നു. കൊറോണ കഴിഞ്ഞ് വന്നതിന് ശേഷം റെസ്ട്രിക്ഷൻ വന്നപ്പോൾ എങ്ങനെയായിരുന്നു?
റെസ്ട്രിക്ഷൻ വന്നിട്ട് ഈ പറഞ്ഞ പോലെ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് നമുക്ക് തുറക്കാനേ പറ്റില്ലല്ലേ.
പോഷെ പോട്ടെ, ഹൃദയമില്ലാത്തവരാകുമ്പോൾ, മനസാക്ഷി ഇല്ലാത്തവരാകുമ്പോൾ ഈ കൊറോണയും കിറോണയും തൻ്റെ ശവടക്കൊന്നും നോക്കൂല, മുഴുവൻ വാടകയും കൊടുക്കണം. അങ്ങനെ കൊടുക്കുവാണെങ്കിൽ എത്ര രൂപ ഉണ്ട് മുഴുവൻ വാടകയാണെങ്കിൽ?
ഇപ്പം എനിക്ക് മനസ്സിലായില്ല.
എട്ട് മാസം, എട്ട് മാസം.
ആ മാർച്ച് കഴിഞ്ഞിട്ടുള്ളത്.
ഉവ്വ, ഓക്കെ. ഇതിന് നിങ്ങൾ ഒരു രമ്യതയിലായില്ല, ഉടമസ്ഥനായില്ല, ആയില്ല. പോലീസ് സ്റ്റേഷനിൽ വിളിച്ചൊരു ചർച്ചയുണ്ടായി.
എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടില്ല, എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടില്ല അതിനെക്കുറിച്ച്.
പോലീസ് സ്റ്റേഷനിൽ നിങ്ങളെ വിളിച്ചൊരു ചർച്ച ഉണ്ടായില്ലേ?
ഇല്ല, എൻ്റെ അടുത്ത് സംസാരിച്ചില്ല.
അങ്ങനെയാണ് ഇവിടെ പറയണത്.
ഇല്ല ഇല്ല ഇല്ല
എൻ്റെ സുഹൃത്തായ എവിടെ ഒരു ധന്യ ലോട്ടറി അല്ല, ശ്രീ ധനലക്ഷ്മി ലോട്ടറിയിലെ എൻ്റെ സുഹൃത്താണ്. പക്ഷെ അവൻ പറഞ്ഞ പരദൂഷണം നിങ്ങളെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞെന്നാണ്.
ഇല്ല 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 ഇല്ല. പോലീസ് സ്റ്റേഷനിൽ ഞാനാണ് വിളിച്ചത്. എൻ്റെ സാധനങ്ങൾ കടത്തിക്കൊണ്ട് പോയപ്പോൾ ഞാനാണ് വിളിക്കുന്നത്.
ഓക്കെ ഓക്കെ. നിങ്ങളുടെ ഭർത്താവ് ഇവിടെ ഉണ്ടോ?
അറിഞ്ഞൂടാ.
ഉണ്ട്. ഒരു ഒരു ഭർത്താവ് ഉള്ള അതല്ലെന്നാണ് പരദൂഷണം പറയണത്.
അതെ അതെ, ഒരാളാ.
പോട്ടെ, അയ്യോ ഞാൻ ക്ഷമിക്കണ മോളെ, ഇത് പറയണമല്ലോ, അതാണ് ഈ പച്ചക്ക് പറയണമെന്ന് പറയാം.
അയ്യോ, ഒരു കുഴപ്പമില്ല.
പിന്നെ അതും ഇവിടെ വിഷയമല്ല.
അതെ, എനിക്ക് ഇപ്പം അതെ
മോ ഇന്നത്തെ കണ്ടീഷനിൽ മോൾ അഞ്ചാറ് പേരെ ചുമന്നോ, അത് ഇവിടുത്തെ വിഷയമല്ല. പക്ഷെ കത്രിക്കടവിൽ ഗുണ്ട വരാൻ പാടില്ല. ഇന്നത്തെ കാര്യം, മോള് എത്ര പേരെ പറ്റിച്ചിട്ടുണ്ട്?
എനിക്ക് ഞാൻ മനസ്സുകൊണ്ട് പഠിച്ചു.
എന്തെങ്കിലും ക്രിമിനൽ കേസ് പോലീസ് സ്റ്റേഷനിലുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ക്രിമിനൽ കേസൊന്നും,
കമിയർ മേ, കമിയർ. എൻ്റെ എൻ്റെ അശ്വിനി, എൻ്റെ മോളെ. ഓക്കെ, ഇതിന് എത്ര എത്ര ക്രിമിനൽ കേസ് ഉണ്ട് മാഡത്തിന്?
ക്രിമിനൽ കേസ് എനിക്ക് ക്രിമിനൽ കേസുള്ളതായിട്ട് എനിക്കറിവില്ല, എനിക്കറിവില്ല.
അറിവിലില്ല. അതായത് എറണാകുളത്ത് നിരവധി ക്രിമിനൽ കേസുകാരുള്ളവരെ പോലും ഈ കുട്ടീനെ പോലെ പരദൂഷണം പറഞ്ഞിട്ടുണ്ടാവില്ല. നാളെ നിങ്ങളുടെ വീട്ടുമുറ്റത്തും ഇത് വരും എന്ന് പറയുന്നത്. എനിക്ക് ഈ കുട്ടീനെ അറിയില്ല, ഈ കുട്ടീനെ ഇന്നാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ കാണുന്നത്. പക്ഷെ ഈ കുട്ടി ഇത്രയും ചെയ്തെന്നാ പറയണ. ഇനി മോളുടെ എന്തെങ്കിലും ജനങ്ങളോട് തുറന്നു പറയാനുണ്ടോ?
ഞാൻ പറയുന്നത് ഞാനൊരു സാധാരണക്കാരിയാണ്. എൻ്റെ എന്നെ ഒരു കുറേ പേർക്കൊക്കെ എന്നെ അറിയായിരിക്കും.
പറഞ്ഞു.
ഞാൻ ഇതിനു മുമ്പ് ബാങ്കിൽ ജോലി ചെയ്യുന്ന അത്രയ്ക്ക് വലിയൊരു വലിയൊരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആളൊന്നുമല്ല ഞാൻ. അപ്പോൾ ഒരു എന്താ പറയുക, പ്രോപ്പർ രീതിയിൽ എൻ്റെ അടുത്ത് ആൾക്കാർ നോക്കുവാണെങ്കിൽ എനിക്ക് ഫൈറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ പറ്റുമായിരിക്കും. പക്ഷേ എൻ്റെ അടുത്ത് ഇങ്ങനെയുള്ള അതിക്രമം കാണിച്ചു കഴിഞ്ഞാൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. എനിക്ക് ഇപ്പോഴത്തെ അവസ്ഥയല്ലേ.
പക്ഷെ മോളെ ഷേണായിസിന്റെ അവിടെ ഇല്ല ആദ്യത്തെ കടയാണ്, അവിടെ പ്രശ്നമായിട്ടൊന്നുമല്ല.
അതെ, അവിടെ അറിയില്ല, ഒരു പ്രശ്നമുണ്ട്. രണ്ടായിരത്തി പതിനാറ് വരെ എൻ്റെ അതെ ഒന്നുമില്ല, ഒന്നുമില്ല അവിടുത്തെ.
അല്ല, പ്രശ്നമില്ലാണ്ടല്ലേ അവിടെ നിന്ന് പോകുന്ന. അവിടെ വല്ല കട കൊടുക്കാനുണ്ടോ? ഒന്നുമില്ല. ഓക്കെ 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 മോളെ, ഒരു പ്രദേശത്ത് ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ ആദ്യം അറിയിക്കേണ്ടത് അവിടുത്തെ കൗൺസിലറെ.
ആ
I mean ഇങ്ങനെ ഒരു സംഭവമുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ വ്യാപാരി വ്യവസായിലോ ഹോട്ടൽ അസോസിയേഷൻ ഉണ്ടല്ലോ, അവിടെ അറിയിച്ചിരുന്നോ?
ആ ഞാൻ പറഞ്ഞോട്ടെ സാർ, എനിക്കിവിടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഈ മൂന്നാം തീയതി വരെ മാമിനോട് സംസാരിച്ച്
ഓ അല്ല, ഇതിനു മുമ്പ് അവിടെ എന്തോ അടി നടന്നെന്ന് വേറൊരു പരദൂഷണം പറഞ്ഞു.
ആ അതിൻ്റെ അതെല്ലാം എല്ലാവർക്കും അറിയുന്നതും നാട്ടുകാർക്കും ആ ആ സമയത്ത് ചേട്ടൻ്റെ അടുത്തൊക്കെ ഞാൻ പറയുന്നതും ടോൺ ചേട്ടൻ്റെ അടുത്തൊക്കെ സംസാരിച്ചിരുന്നു ആ സമയത്ത്.
അതെന്തടിയായിരുന്നു? അതെന്തടിയായിരുന്നു?
ആ ആ അത് ഇവിടുത്തെ ലോക്കൽ ആൾക്കാർ, ആ അതിൻ്റെ അകത്തെല്ലാം ഞാൻ സംസാരിച്ചു.
അത് വേറെ വിഷയം. ആ പക്ഷേ ആ ഓക്കെ,
അന്ന് എൻ്റെ നാട്ടുകാർ തന്നെ എനിക്ക് കൂടെ ഉണ്ടായിരുന്നതും സോഷ്യൽ മീഡിയ തന്നെ എനിക്ക് കൂടെ
ഈ കത്രക്കടവിലെ നാട്ടുകാർ അന്ന് നല്ലായിരുന്നു.
ഈ പറഞ്ഞ പോലെ എല്ലാവരും നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴും എൻ്റെ അടുത്ത് നാട്ടുകാരങ്ങനെ അങ്ങനെ അനിയത്തൊന്നും പര പരദൂഷണം ആ ആ
പക്ഷെ അങ്ങനെയല്ല കേട്ടോ, ഈ പ്രദേശത്ത് കാണുന്നവർ ഇല്ല, ഇപ്പം അങ്ങനെയല്ല, എന്നോടും ഭയങ്കര ചൂടാ. അതുകൊണ്ടാണ് ഞാൻ ജനങ്ങൾക്ക് വിട്ടേനെ. ഇത്ര ഒരു കാര്യം മനസ്സിലായി, ചില പാർട്ടിക്കാരൊക്കെ വിചാരിച്ചാൽ ആടിനെ പട്ടിയാക്കാം, എന്നെ ഗുണ്ടയാക്കാം, എന്നെ കള്ളപ്പണക്കാരനാക്കാം. കാരണം ക്യാപ്സ്യൂൾ എന്ന് പറയും അതിന്, അല്ലെങ്കിൽ തള്ളി മറിക്കണം എന്ന് പറയും. ഞാൻ പറയാം, നമുക്ക് ഇത്തരം ഒരു പെങ്ങൾക്ക്, ഇത്തരം ഒരു സ്ത്രീക്ക് ഇവിടെ ഒരു ദുരന്തം ഉണ്ടാവുമ്പോൾ ദൈവത്തെ ഓർത്ത് മതവും രാഷ്ട്രീയവും അതിൽ മിക്സ് ചെയ്യരുത്. എനിക്കിത്ര വേദനയോടുകൂടി ഞാൻ ഈ പച്ചക്ക് പറയാൻ കാരണം, എന്തോ ആയിക്കോട്ടെ, ഞാൻ നേരത്തെ ലൈവിൽ ഈ സ്ത്രീനെ ഒരു മോശ വാക്ക് കൂടി പറഞ്ഞിട്ട് പറഞ്ഞു, എന്തോ ആയിക്കോട്ടെ, ആ ഒരു പെൺകുട്ടീനെ അഞ്ചു പേര് ചേർന്ന് അല്ലേ, അഞ്ചു പേര് ചേർന്ന് വലിച്ചിട്ടിട്ട് ഇവിടെയുള്ള കുറച്ച് പേര് പറയുവാണ് അത് നിന്റെ കെട്ടിയോനും ഇതും കൂടിയാണെന്ന്.
എന്ത് ദൈവമേ, എൻ്റെ ഭർത്താവിനെ ഉപദ്രവിച്ചതാ.
സാരല്ല, പോട്ടെ, അതൊക്കെ പറയണവന്റെ നാക്ക് പുഴുത്തു പോയിക്കോളും.
അതെ, ഇപ്പൊ
നോക്ക് ഇനി എന്താണ് ജനങ്ങളോട് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ള മറ്റൊന്നുമല്ല, ഇതിൻ്റെ അകത്ത് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു ഈ മൂന്നാം തീയതി വരെ. അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ ജീവിതം ഇങ്ങനെ താറുമാറാവുന്നത്. ഒന്ന് നോക്കി, ഞാൻ ഇത് ഇതിനു മുമ്പ് അറിയാമായിരിക്കില്ല, ഇതിനു മുമ്പുള്ള ബോർഡ് കാണുമ്പോൾ തന്നെ അറിയാം പതിനാറ് കൊല്ലമായിട്ടാണ്, അല്ല ആ അതിൻ്റെ താഴെയുള്ള ബോർഡ് കാണുമ്പോഴാണ് പതിനാറ് കൊല്ലമായിട്ട് അടച്ചു കിടക്കുന്ന ഒരു സ്ഥാപനം, അതിൻ്റെ തറ മുതൽ പണിത് എനിക്കുള്ളതെല്ലാം ഇട്ടിട്ടാണ് ഈ പറഞ്ഞതിൽ ഓ ഡെഫിനറ്റ്ലി പതിനാറ് കൊല്ലം അടച്ചു കിടന്ന ഷട്ടറാണത്.
ബോർഡ് അടിച്ചു പൊട്ടിച്ച് you in you invest ഈ കടയിൽ.
അതിന് ഒന്നും ഉണ്ടായിരുന്നില്ല, തറ മുതൽ എല്ലാം എൻ്റെ കയ്യിലുള്ളതെല്ലാം. ഇപ്പം ഈ പറഞ്ഞ പോലെ കടമുണ്ടെന്നൊക്കെ ആൾക്കാർ പറയുന്നുള്ളൂ. കടമുണ്ട്, കടം എങ്ങനെ ഉണ്ടാവാതിരിക്കും, ഞാനത് ചെയ്തതല്ലേ.
പക്ഷേ ഞാനൊരു കാര്യം പറയാം, മോൾ ഒരു സ്ഥലത്ത് തോറ്റിരിക്കുന്നു, ഭയങ്കര പരദൂഷണം വരുന്നത് മോള് ശരിയല്ല, മോൾ ഒത്തിരി പേരെ പറ്റിച്ചിട്ടുണ്ട്. ഇനി ഒരു കാര്യം കൂടി ചോദിച്ചിട്ട് നമുക്ക് ടോണിയുടെ അടുത്തോട്ടൊക്കെ പോകാം. നമ്പർ വൺ, ഇനിയെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ആദ്യം അവിടുത്തെ കൗൺസിലറെ അറിയിക്കണം, പിന്നെ വ്യാപാരി വ്യവസായിനെ അറിയിക്കണം. ഞാൻ ഒരു കാര്യം കൂടി പറയാം, മോൾ ഒത്തിരി പേരെ പറ്റിച്ചിട്ടുണ്ടെന്നും പ്രത്യേകിച്ചും വെള്ളപ്പൊക്കത്തിന്റെ ഫണ്ടിൽ മോൾ എന്തോ പറ്റിച്ചു എന്നൊരു ആൾക്കാർ അറിയട്ടെ. Did you take any money from that?
ഞാൻ അതിൻ്റെ അകത്ത് മണി പോയിട്ട് ഈ പറഞ്ഞതുപോലെ അതിൻ്റെ ആ ഒരു സമയത്ത് സാധനങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിൻ്റെ മുമ്പിൽ നിന്ന് പോയി എന്നുള്ളൊരു തെറ്റാണ്. അതാ ഞാൻ പറഞ്ഞ ചേട്ടാ, രണ്ടായിരത്തി പതിനാറ് അതെ ഇല്ല രണ്ടായിരത്തി പതിനാറ് വരെ എനിക്ക് ഞാൻ വളരെ നല്ല കുട്ടിയായിരുന്നു.
അത് അതിന് കേസൊന്നുമില്ലല്ലോ.
ആ ഒരു വിഷയം വന്നതിൽ പിന്നെ എൻ്റെ അത്രയും ഒരു മോശക്കാരിയായ ഒരു പെൺകുട്ടി ഈ ലോകത്തില്ല എന്നുള്ള അവസ്ഥയാണ് ചേട്ടാ.
തീർച്ചയായിട്ടും. ഓക്കെ, ഒരു കാര്യം ഞാൻ എല്ലാവരോടും പറയുള്ളൂ, പഴുത്തല വീഴുമ്പോൾ പച്ചല ചിരിക്കരുത്. ഈ ഇത് ഈ നിൽക്കണ സ്ത്രീ, ഈ നിൽക്കണ കുട്ടി നിങ്ങളുടെയൊക്കെ അമ്മയും പെങ്ങളുമായി ഒന്ന് ചിന്തിച്ചാൽ നമ്മളെല്ലാവരും ചെരുപ്പൂരിയന്മാരടിക്കും. നമ്മൾ ഈ കുട്ടീനെ ഇന്ന് ഒറ്റപ്പെടുത്തിയാൽ നാളെ നമ്മുടെ വീട്ടിൽ വന്ന് പാർട്ടി ഗുണ്ടായിസം പോലീസ് ഗുണ്ടായിസം ഇവിടെ ഉണ്ടാവും. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളും വിരൽ ചൂണ്ടിയ ടോണി അനുസരിക്കണം. അത് കുനിഞ്ഞു നിൽക്കാനല്ല, അരിസ്റ്റോട്ടിലെ അനുസരിക്കണം. അത് നമ്മുടെ ചെരുപ്പ് നക്കാനല്ല. ഇവിടുത്തെ ന്യായം നടത്താൻ ടോണി ചമ്മണിയും അരിസ്റ്റോയും ഇവിടുത്തെ രാജീവ് ആയാലും എല്ലാവരും ഹാരീസും ഒക്കെ എം ഹാരീസൊക്കെ ന്യായത്തിൻ്റെ കൂടെ നിൽക്കണം.
പി എം ഹാരിസ്.
ഏതായാലും ഒരു കാര്യം ഞാനിവിടെ വന്നപ്പോൾ മനസ്സിലായി, ഈ കടക്കാരൊക്കെ എന്നോട് വന്ന് പറഞ്ഞത് കുട്ടി ഒത്തിരി പേർക്ക് പൈസ കൊടുക്കാനുണ്ട്, ശമ്പളം കൊടുക്കണം പറയും.
ഞാൻ അവ
പിന്നെ ഭർത്താവല്ല, പിന്നെ ഇവരുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ ഒരു ചർച്ചയിൽ മോള് സമ്മതിച്ചില്ല. പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ടില്ലല്ലോ.
ഒന്നുമില്ല, പോലീസ് സ്റ്റേഷനിൽ ഞാനാണ് കംപ്ലൈന്റ് കൊടുത്തിട്ട് വിളിച്ചത്, അല്ലാതെ എന്നെ അവർ വിളിപ്പിച്ചിട്ടില്ല.
ഓക്കെ, ഇനി ഈ കുട്ടി പറയണത് ഞാൻ വീണ്ടും സംശയത്തിൻ്റെ അടുത്ത് പറയണത്, ഈ കെട്ടിടത്തിൻ്റെ വാടകക്കാർ, ഞാൻ കലൂരാ താമസിക്കണ, എൻ്റെ ഓഫീസും സ്റ്റുഡിയോയും സൺറൈസിൻ്റെ അവിടെയാണ്. നിങ്ങളവിടെ വന്നാൽ നിങ്ങളുടെ വശവും നിങ്ങളുടെ വശവും ഞാൻ കേൾപ്പിക്കും. പല പ്രാവശ്യം വിളിച്ചിട്ട് നിങ്ങളെ കിട്ടുന്നില്ല. അങ്ങനെ ഫോൺ എടുക്കാണ്ടിരിക്കണത് തന്നെ ഒരു തെറ്റാണ്. ഇനി നമുക്ക് നമ്മുടെ കെ പി സി സി സെക്രട്ടറിയും നമ്മുടെ മുൻ മേയറും ഒന്നുമില്ലെങ്കിൽ കത്രിക്കടവിൻ്റെ മകനാണ് ടോണി. എന്താണ് ഈ കേൾക്കണ ടോണി?
യഥാർത്ഥത്തിൽ ഞാൻ ഈ വിവരം ഇന്ന് അറിയുന്നത് ബെന്നി പറഞ്ഞപ്പോഴാണ്. ഞാൻ ആ ശരി, അത് ഒരുപക്ഷെ ഞാൻ സോഷ്യൽ മീഡിയ ശ്രദ്ധിക്കാത്തത് കൊണ്ടായിരിക്കണം ബെന്നി പറയുമ്പോൾ.
അല്ല, ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഭയങ്കര ലൈവായിരുന്നു. ദൈവത്തോർത്ത് സോഷ്യൽ മീഡിയ ശ്രദ്ധിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ ഇന്ന് ചെല്ലാനത്തൊരു പരിപാടി പങ്കെടുക്കുമ്പോൾ ബെന്നി പറയുമ്പോഴാണ് ഞാൻ ഈ വിഷയം അറിയുന്നത്. എനിക്ക് മിനുവിനെ കുറേ നാളുകളായിട്ട് അറിയാം.
ആ
മിനു ഇവിടെ ഒരു വ്യാപാരം നടത്തുന്നുണ്ട്. എനിക്ക് അതിനേക്കാളുപരി മിനു ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റാണ്.
ഓക്കെ,
സമൂഹത്തിലെ എല്ലാ വിഷയങ്ങളിലും പ്രതികരിക്കുന്ന വളരെ മോഡേൺ ആയിട്ടുള്ള ഒരു ലേഡിയാണ്. ആ അല്ല, എന്നാലും ന്യായമായ കാര്യങ്ങൾക്ക് വേണ്ടി.
എന്നാ വലിയ ഫെമിനിസ്റ്റും അല്ല.
അപ്പോൾ ഞാൻ പലപ്പോഴും വളരെ കൗതുകത്തോട് തന്നെയാണ് മിനുവിൻ്റെ ശ്രദ്ധിച്ചിട്ട്
ഞാൻ സത്യം ടോണി, ഞാൻ സത്യം, ഞാൻ കുറെ ഹോട്ടൽ നടത്തിയത് അറിയാല്ല.
അറിയാം.
ഈ ഒരു പെൺകുട്ടി ഒരു ഹോട്ടലിൽ നിന്ന് നടത്തിക്കൊണ്ടുവന്ന, പക്ഷെ ഇവിടെ ഉള്ളവരുണ്ടല്ലോ, സത്യം പറയണു കലൂരുകാർ, ഞാൻ കലൂരുകാർക്ക് വേണ്ടി മാപ്പ് പറയണു, ഇവിടെ ഉള്ളവരോട് ഞാൻ മാപ്പ് പറയണു.
ആ ഞാൻ അപ്പോൾ ഞാൻ
You can't do that. ഈ പെൺകുട്ടിയെ നാളെ നമ്മുടെ പെങ്ങളല്ലേ, അവരൊക്കെ കൂടി പറയണം ഈ പെണ്ണ് ഇത്ര പറ്റിച്ചു ഭർത്താവല്ലെന്നൊക്കെ. അങ്ങനെയൊക്കെ പറയണവൻ്റെ നാക്ക് പുഴുത്തു പോകണ്ടേ, അവൻ്റെ കുടുംബം രക്ഷപ്പെടും. പറയൂ ടോണി.
ഞാനിപ്പോൾ വേറെ കാര്യം, എറണാകുളം നഗരത്തിൽ അറിയപ്പെടുന്നൊരു ബ്രാൻഡാണ് ഈ pappada vada എന്നൊരു കട.
ഓക്കെ, ഞാൻ ഷേണായിസിൻ്റെ അവിടെ
ഷേണായ്സിൽ ഷേണായ്സിൻ്റെ മുമ്പിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു അത്രയും പ്രശസ്തമായ ഒരു ബ്രാൻഡ് ബിൽട്ടപ്പ് ചെയ്ത ഒരു സംരംഭകയാണ്, ഒരു വനിതാ സംരംഭകയാണ്.
ആ
കലൂര് മിനു ഈ കട തുടങ്ങിയപ്പോഴും ഞാൻ വളരെ സന്തോഷിച്ചു. കാരണം നല്ലൊരു കട എറണാകുളത്ത് ഞങ്ങളുടെ നമ്മുടെ മുറ്റത്ത് തന്നെ കലൂരിൽ വന്നല്ലോ എന്നുള്ളത്. ഞാൻ പലപ്പോഴും മിനുവിൻ്റെ കസ്റ്റമർ കൂടിയാണ്. പലപ്പോഴും വന്ന് പാർസലൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. അതിനിടയിൽ വേറെ എന്തോ ഒരു ഒരു കളക്ടറെ വിമർശിച്ചതിൻ്റെ പേരിൽ മിനുവിനും വേട്ടയാടപ്പെട്ടു എന്നൊരു വാർത്തയും കേട്ടിട്ടുണ്ട്. കളക്ടറെ വിമർശിച്ചതിൻ്റെ പേരിൽ അങ്ങനെ ഒരു വേട്ടയാടൽ പോലും നമ്മുടെ നാട്ടിൽ നടക്കാൻ പാടില്ല. കാരണം വിമർശിക്കാനുള്ള ഫ്രീഡം എല്ലാവർക്കും ഉണ്ട്.
പാടില്ല. Okay, that is my ഓഫ് ഇന്ത്യ
അതെ, അങ്ങനെ അതൊരു സംഭവം നേരത്തെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ കേട്ടത് കെട്ടിട ഉടമ വാടക കുടിശ്ശിക ഉണ്ട് എന്നതിൻ്റെ പേരിൽ ഗുണ്ടകളുമായി വന്ന് ഈ കടയെ അതിക്രമിച്ച് കടന്ന് സാധനങ്ങൾ ഇവിടുന്ന് മാറ്റിയെന്നുള്ളതാണ് രണ്ട് പ്രാവശ്യം.
രണ്ട് പ്രാവശ്യമായിട്ട് വണ്ടി
അത് ഞാൻ ഞെട്ടലോടുകൂടിയാണ് ഞാൻ ഞാൻ ഞെട്ടലോട്.
ഇത് നോക്കിയേ, ഇത് നോക്കിയേ
അത് മാത്രമല്ല, ആ കടയിലേക്കുള്ള പ്രവേശനം തടഞ്ഞുകൊണ്ട് ഈ മെറ്റൽ ഇങ്ങനെ ഇട്ടിട്ടുള്ളത് അതൊരു കയ്യൂക്കിൻ്റെ ശൈലിയാണ്.
തൻ്റെ അടുത്ത്.
അതുകൊണ്ട് ഞാൻ ആ നിലപാടിനെ എതിർക്കുകയാണ്.
ഞാനും അത്ര.
ഞാനതുകൊണ്ട് മിനുവിന് നിയമപരമായിട്ടുള്ള എല്ലാ നീതിയും കിട്ടാൻ മിനുവിൻ്റെ ഒപ്പം ഉണ്ടാവും.
Thank you, thank you.
അതാണ് ഞാൻ എടുക്കുന്ന നിലപാട്. നിയമപരമായി ആ കാര്യത്തിൽ കയ്യൂക്കോ ഗുണ്ടായിസമോ വെച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ നമ്മൾ ജനിച്ചു വളർന്ന ഈ കലൂരിൻ്റെ മുറ്റത്ത് അങ്ങനെ ഒരു ഗുണ്ടായിസം കണ്ടാൽ ഒരു കാരണവശാലും അത്തരമൊരു ഗുണ്ടാ നടപടിയെ ന്യായീകരിക്കാനോ അവർക്കൊപ്പം നിൽക്കാനോ പറ്റില്ല. ഇക്കാര്യത്തിൽ ഇരയായിട്ടുള്ള മിനുവിൻ്റെ ഒപ്പമുണ്ട്. പക്ഷെ മിനു അങ്ങനെ കുടിശ്ശിക കൊടുക്കാനുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളെല്ലാം നിയമപരമായി പരസ്പരം ചർച്ച ചെയ്താണ് പരിഹരിക്കേണ്ടത്. ഇപ്പോൾ കോവിഡ് കാലത്ത് നമ്മുടെ നാട്ടിൽ ഒട്ടനവധിയായ വാടകക്കാർക്ക്, വാടകയ്ക്ക് കട നടത്തുന്ന ആളുകൾക്ക് വാടക കൊടുക്കാൻ പറ്റാത്ത അപ്പം അതൊരു പൊതുവായി മിനു മാത്രം കാ വാടക മുടക്കിയിട്ടുണ്ടെങ്കിൽ അത് മിനു മാത്രമല്ല മുടക്കിയിട്ടുള്ളത്.
ഏഴ് മാസം നമുക്ക് ഇട്ടിട്ട്
കോവിഡുമായി ലോക്ക്ഡൗൺ തുടങ്ങിയതിന് മുതൽ കച്ചവടക്കാർ പലർക്കും വാടക കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്.
ഈ മാർച്ച് വരെ കൊടുത്ത രേഖകൾ അരിസ്റ്റോൻ്റെ അടുത്ത് നിന്ന് എത്തിക്കാൻ പറ്റുമല്ല. മറ്റ് നിങ്ങൾ പോലീസിൽ കൊടുത്ത പരാതിയൊക്കെ അരിസ്റ്റോ ഒന്നും ഇങ്ങോട്ട് നിൽക്ക്.
എത്തിക്കാം, എത്തിക്കാം, അതെല്ലാം എത്തിക്കാം.
അപ്പം ഞാൻ വേറൊരു സംശയം എനിക്കുള്ളത്, എറണാകുളത്ത് എറണാകുളം സിറ്റിയിലെ കൊച്ചി നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ജംഗ്ഷനാണ് കലൂർ.
കോടതി
കലൂര്
ആ കലൂർ ജംഗ്ഷനിൽ ഇത്തരം പരസ്യമായി ഒരു ഗുണ്ടാ നടപടി നടക്കാൻ അവർക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ആരോ ഇതിൻ്റെ പിന്നിലുണ്ട്.
അല്ലേ?
ആരോ പിന്നിലില്ലാതെ ഇരിക്കാൻ പറ്റില്ല. അത് രാഷ്ട്രീയ നേതൃത്വമാണോ ഇനി ഭരണ നേതൃത്വമാണോ അതെല്ലാം പുറത്തോട്ട് എനിക്കിപ്പോൾ അറിയില്ല, ഇപ്പം എനിക്കറിയില്ല.
അന്വേഷിക്കണം, ഇത് അന്വേഷിക്കണം. അത് അല്ല, ഞാൻ ചോദിക്കട്ടെ, അല്ലാണ്ട് ഇങ്ങനെ ഒരു തൻ്റെ ഇവിടെ ഉണ്ടാവോ?
പക്ഷേ ഞാനൊരു ഞാൻ അല്ല ഞാൻ അവരെ അങ്ങനെയാണെങ്കിൽ അതിപ്പോൾ ഞാൻ പ്രവർത്തിക്കുന്ന പാർട്ടിയിലെ ആളുകളാണ് ഇതിൻ്റെ പിന്നിൽ പോലും അവരെ ഒരു കാരണവശാലും ന്യായീകരിക്കില്ല, സംരക്ഷിക്കില്ല.
Thank you, thank you.
നിയമം വിട്ട് പ്രവർത്തിക്കുന്നവർക്ക് എതിരാണ്. ഇക്കാര്യത്തിൽ മിനുവിന് നീതി ലഭിക്കണമെന്നാണ് ഒരു പൊതുപ്രവർത്തനം എന്ന നിലയിൽ എൻ്റെ നിലപാട്.
അരിസ്റ്റോട്ടിലെ, നീ ഇത് അറിഞ്ഞപ്പോൾ ഇവർ വന്നില്ല. Actually she made a mistake, അവർ നിൻ്റെ അടുത്ത് വന്നില്ല. പക്ഷെ എന്തുകൊണ്ടാണ് ഇത്രയും ലൈവിൽ പോയി ഈ കടയിൽ ഈ കുട്ടി ടെമ്പോലൊക്കെ ചാടി കയറിയിരുന്നത്? എനിക്ക് ഭയങ്കര, ഞാൻ ഇവിടെ ഉണ്ടായില്ല. ഇവിടെ എല്ലാവരും പറഞ്ഞു പച്ചക്ക് പറയണം ബെന്നിച്ചേട്ടൻ്റെ മൂക്കിൻ്റെ കീഴിലാണ്, but I am not here. എന്തുകൊണ്ടാണ് അരിസ്റ്റോ ഇവിടെ എത്താൻ?
ഞാൻ ഇന്നലെ രാത്രി ഇവിടെ
മാസ്ക് വേണമെങ്കിൽ സംസാരിക്കാൻ
സംസാരിക്കാൻ മാറ്റാം.
ഞാൻ ഇന്നലെ രാത്രി ഇതിലെ പോയപ്പോൾ മെറ്റലടിക്കുന്ന സംഭവം കണ്ടിരുന്നു. അപ്പം ഞാൻ സ്വാഭാവികമായി ഇതിൻ്റെ മെയിൻ്റനൻസിൻ്റെ എന്തെങ്കിലും വർക്കിനായിരിക്കും എന്ന് വിചാരിച്ചിരുന്നു. അതിനുശേഷം രാവിലെ റെയിൻബോ ബെന്നി വിളിക്കുമ്പോഴാണ് ഞാൻ ഈ വിഷയം ഇതറിയണത്. ജനപക്ഷം ബെന്നി വിളിക്കുമ്പോഴാണ് ഞാനിത് കൃത്യമായി അറിയുന്നത്, നമ്മൾ തമ്മിൽ സംസാരിക്കുന്നത്. അപ്പോൾ തന്നെ ഞാൻ ബെന്നിച്ചേട്ടനോട് പറഞ്ഞു, നമുക്ക് രണ്ട് സൈഡും കേൾക്കണമെന്ന് പറഞ്ഞു.
കേൾക്കണം. അത് ഞാനും പറഞ്ഞു.
ഞാൻ അങ്ങനെ നമ്മളപ്പോൾ തന്നെ അതിൻ്റെ രണ്ട് സൈഡും കേൾക്കാൻ വേണ്ടി സുനിൽ എന്ന് പറഞ്ഞ ആളെ വിളിച്ചു.
ആ
അപ്പോൾ അവർ പറഞ്ഞു വാടക കുടിശ്ശികയുണ്ട്, കോടതിയിൽ നിൽക്കുന്ന വിഷയമാണ്, പോലീസ് സ്റ്റേഷനിൽ നിൽക്കുന്ന വിഷയമാണെന്ന് പറഞ്ഞത്.
ആ ഇത് കോടതി പോയിട്ടുണ്ടോ കേസ്?
ഞാനാണ് കോടതിയിൽ പോയേക്കുന്നത്.
ആ പോയേക്കണം. ആ
അപ്പോൾ ആ കോടതിയിൽ നിൽക്കുന്ന വിഷയമാണ് ഇതാണെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടുപേരെ കേ
അപ്പൊ കോടതി പോയേക്കണ വിഷയമാണെങ്കിൽ രണ്ടുപേരും ഒരു സ്റ്റെപ്പ് എടുക്കാൻ പാടില്ല.
അതെ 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 രണ്ടുപേർ കോടതിയിൽ പോയേക്കണ വിഷയമാണ്.
ആ.
പോലീസിൽ നിൽക്കുന്ന വിഷയമാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ അറിഞ്ഞത് ബെന്നി ചേട്ടൻ പറഞ്ഞപ്പോഴാണ് ഇതിനെക്കുറിച്ച് അറിയുന്നത് കൃത്യമായിരുന്നത്.
പക്ഷെ അത് പോരാട്ടോ, അത് മൂന്ന് ദിവസമേ
ഇല്ല, അല്ല, മൂന്ന് ദിവസമായി. ഞാൻ ഇന്നലെ രാത്രി ഇത് കണ്ടിരുന്നു ഇതടക്കം. അപ്പോൾ ഇത് മെയിൻ്റനൻസ് ചെയ്യാൻ വേണ്ടിയാണെന്നാണ് കാരണം വെച്ചാൽ ഈ കട അടച്ചിട്ടേക്കണാണ്.
തെറ്റിദ്ധരിച്ചു പോയി. ആ ഈ ബോർഡ് അടിച്ചു പൊളിഞ്ഞ എത്ര ദിവസം മുമ്പാ?
പിന്നെ ഇവിടെ പലപ്പോഴും റിനോവേഷൻ വർക്കുകൾ ബോ
വെള്ളിയാഴ്ച
ബോർഡ് അടിച്ചു പൊളിച്ചാണെന്നുള്ളത് നമുക്ക് കൃത്യം അറിയില്ല.
വെള്ളിയാഴ്ച വെള്ളിയാഴ്ച എന്നെ മൂന്ന് മണിക്കൂർ ഇവിടുന്ന് കോംപ്രമൈസ് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തി.
കണ്ട് വെള്ളിയാഴ്ച
എൻ്റെ അടുത്ത് പറഞ്ഞ കോംപ്രമൈസ് ഏതോ ഒരു സ്കിൽ സ്കിൽ ടെക് ഒരു എസ് ആർ എം റോഡിലൊരു ഓഫീസിൽ എൻ്റെ അടുത്ത് പറഞ്ഞു സ്കിൽ ടെക്കിൻ്റെ ഓഫീസിലൂടെ നമുക്ക് കോംപ്രമൈസ് സംസാരിക്കാൻ.
എവിടെ കൊണ്ടുപോയി കോംപ്രമൈസിന്? ആരൊക്കെയാണ് കോംപ്രമൈസിന് വന്നത്?
ആരുമില്ല അവിടുത്തെ ഒരു സ്കിൽ ടെക്കിൽ സോമനോ അങ്ങനെ പറഞ്ഞൊരു സാറ് മാത്രം.
സോമൻ സോമൻ ഗുണ്ടകളുടെ മീഡിയേറ്ററാണ് അല്ലെ? വാടക മേടിച്ചു കൊടുക്കുന്ന ആളാണ്.
ആ ഇവർ ഇവരുടെ ഇന്ദു മാമിന് വേണ്ടി സംസാരിക്കാനാണ്.
ആരാണ് ഈ സോമൻ എന്ന് പറഞ്ഞാൽ? ആരാണ് ആള്?
എനിക്കറിയില്ല, പിന്നെ അറിയുന്ന സ്കിൽ ടെക് ആ ആ അവിടെ ചെന്ന് എന്നെ മൂന്ന് മൂന്ന് മണിക്കൂർ ഞങ്ങൾ അവിടെ പിടിച്ചു നിർത്തി.
സോമനാണ്. അയാളല്ല ഇത് തീർക്കണ്ട, കൗൺസിലറൊക്കെ തീർക്കണ്ട. സോമൻ എന്ന് പറഞ്ഞ ഒരാൾ മൂന്ന് മണിക്കൂർ വിളിച്ച് മാറ്റി നിർത്തിയപ്പോഴാണ് അയാളും പ്രതിയാണ്.
അപ്പോഴാണ് ഈ ബോർഡ് മാറ്റിയത്.
അപ്പോഴാണ് ഇവിടെ അടിച്ചു പൊളിക്കണം.
കാരണം ഓരോ മണിക്കൂറിലും ഞാൻ ഈ മൂന്നാം സ്കിൽ
ആരാ സോമനാരാ?
സ്കിൽ ടെക് ഉണ്ട്
ടെക്കിന്റെ ഓണറോ അങ്ങനെ കണ്ടു പറഞ്ഞ,
ആ ആ ആ
അതാണ്.
അതായത് ഞാൻ അന്ന് മൂന്നാം തീയതി മുതൽ ഇവിടുത്തെ സി സി ടി വി നോക്കിയാൽ കാണാം. ഞാൻ ഓരോ മണിക്കൂറും എൻ്റെ കട വന്ന് നോക്ക് ഇവിടെ
അപ്പൊ നിങ്ങൾ അവിടെ ആയിരിക്കും, അവിടെ ചർച്ചയിലിരിക്കുമ്പോൾ ഇവിടെ
ഇവിടെ അടിച്ചു.
നിന്ന് ഈ ബോർഡിൽ ആ മൂന്ന് മണിക്കൂർ.
ബോധപൂർവ്വം നിങ്ങളെ മാറ്റിയതാണ്.
അത് കഴിഞ്ഞിട്ട് അവർ പറയുക ആ
അപ്പോൾ വലിയ വലിയ
ഈ കുട്ടി തടയുക
നമുക്ക് കോംപ്രമൈസ് വേണ്ടെന്ന്. കാരണം ഓരോ മണിക്കൂറും ഞാനിവിടെ വന്ന് നോക്കുന്നുണ്ടായിരുന്നു ചേട്ടാ. എല്ലാ ദിവസവും രാത്രി എനിക്ക് ഉറക്കമില്ല. മൂന്നാം തീയതി മുതൽ മൂന്നാം തീയതി മുതൽ രാത്രി മൊത്തം ഞാനിവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും എൻ്റെ വണ്ടിയായിട്ട് ഓട്ടോ. അപ്പം ഞാൻ കണ്ടു കഴിഞ്ഞത് ചെയ്യാൻ സമ്മതിക്കത്തില്ലെന്ന് അവർക്കറിയാം. അതുകൊണ്ട് മൂന്ന് മണിക്കൂർ നമുക്ക് കോംപ്രമൈസ് ചെയ്യാം. ഞാൻ പറഞ്ഞു ശരി, എനിക്ക് വാടക തരുന്നതിനോ ഇല്ലെങ്കിൽ ഈ സമയത്ത് വാടക നമുക്ക് സംസാരിച്ച് ചെയ്യുന്ന ചെയ്യാം, എനിക്ക് എൻ്റെ കട മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ പോയി ആ സ്കിൽ ടെക്കിൻ്റെ മുമ്പിൽ പട്ടിയെ പോലെ കാത്തു നിന്ന് ആ സമയത്താണ് ഇവിടെ ഇതെല്ലാം തല്ല ആ എന്നിട്ട് ബാക്കി ഞാൻ വന്ന് നോക്കിയപ്പോഴത്തേക്കും പിന്നെയും ലോഡ് അടിച്ചേക്കുന്നു. അവർ ഭയങ്കര അവർ എൻ്റെ മുമ്പിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു ആ സമയത്ത്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി അത് അത് അന്ന് രാത്രി ഞാൻ പറഞ്ഞില്ല, ഓരോ മണിക്കൂറും ഞാൻ രാത്രി രാത്രി വന്ന് നോക്കുന്നുണ്ടായിരുന്നു.
ഈ മോളുടെ കൈയൊക്കെ വലിച്ച് എന്താ ചെയ്തത്?
ഒരു പ്രാവശ്യം ഞാൻ വന്ന് നോക്കിയപ്പോൾ പിന്നെയും എടുക്കുന്നുണ്ട്.
എന്തെങ്കിലും പിന്നെയും ചെയ്യണ്ട. ഇവര് താഴെ വേറെ താഴിട്ട് പൂട്ടൂല്ലോ, എന്നിട്ട് വേറെ താഴിട്ട് പൂട്ടും.
താഴെ പൊട്ടിക്കും, താഴെ പൊട്ടിച്ചിട്ട് വേറെ താഴെയിട്ട് പൂട്ടും.
അതൊന്നും പോലീസ് കംപ്ലൈന്റ് ചെയ്തില്ലേ?
ഞാൻ ആ സമയത്തല്ലേ എൻ്റെ നൂറിൽ ഈ ഈ ഇടയ്ക്ക് നോക്കിയാൽ മതി, നൂറിൽ എൻ്റെ എത്ര കോള് പോയിട്ടുണ്ടെന്ന്.
ഫോൺ പോയെന്ന്
എല്ലാ ദിവസവും രാത്രി നൂറിൽ
നിങ്ങൾ പോലീസ് പരാതി കൊടുത്തിട്ട് സ്വീകരി പോലീസ് പരാതി രജിസ്റ്റർ
എന്നിട്ട് ആരും വരുന്നു.
ഇല്ല സ്വീകരി.
ചെയ്തു.